ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് വീഡിയോ കാണാനോ അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനോ ഒന്നിനും നമുക്ക് പറ്റിയിരുന്നില്ല. കാരണം എൻ്റെ വൈഫിൻ്റെ അമ്മ കഴിഞ്ഞ തിങ്കളാഴ്ച മരിച്ചു. അപ്പോൾ ആ ഒരു സങ്കടത്തിലും വിഷമത്തിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊന്നും പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. എല്ലാവരും ക്ഷമിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ വലുതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും സോഷ്യൽ മീഡിയയിലോട്ട് വരികയാണ്. യൂട്യൂബ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ മസിനഗുഡിയിൽ മസിനഗുഡി വഴി മൈസൂറിലേക്ക് ഈ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ മൈസൂറിൽ തേരപ്പാര എന്ന വീഡിയോയുടെ മൂന്നാം ഭാഗം. അതിൽ നമ്മൾ ആദ്യം ഒന്ന് ചെയ്തത് മൈസൂറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം, അധികമാരും കണ്ടിട്ടില്ലാത്ത സുഗവന എന്ന ഒരു പക്ഷിസങ്കേതത്തെക്കുറിച്ചായിരുന്നു. അതിനുശേഷം നമ്മൾ ചെയ്തത് കാർ മ്യൂസിയം ആയിരുന്നു. ഇതൊന്നും മൈസൂരിൽ പോയാൽ ആരും അധികം കാണാത്ത സ്ഥലങ്ങളാണ്. ഇന്ന് നമ്മൾ മൈസൂരിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോ ആയിട്ട് വരികയാണ്, കാഴ്ചകളുമായിട്ട് വരികയാണ്. ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട, ഇപ്പം തന്നെ അടിച്ചു വെച്ചോളൂ. അപ്പം നമുക്ക് പുതിയ വീഡിയോ, പുതിയ കാഴ്ചകൾ കണ്ടു നോക്കാം. എല്ലാവർക്കും roy three R വീഡിയോസിലേക്ക് സ്വാഗതം. പുതിയ കാഴ്ചകൾ, വിശേഷങ്ങൾ കണ്ടു നോക്കാം. നമ്മൾ മൈസൂറിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് പോവുകയാണ്. അതിനു മുന്നേ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൈസൂറിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ അകലെ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ചാമുണ്ടേശ്വരി ഹിൽ, ചാമുണ്ടേശ്വരി ക്ഷേത്രം, അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കയറ്റമാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ രാത്രിയിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കാഴ്ചാനുഭവമാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ അവിടേക്കുള്ള യാത്രയിലാണ്. ഏകദേശം മൂവായിരത്തി നാനൂറ്റി എൺപത് അടി ഉയരത്തിലാണ് ചാമുണ്ടേശ്വരി ഹിൽ സ്ഥിതി ചെയ്യുന്നത്. ചാമുണ്ഡി ദേവിയുടെ പേരിലുള്ള ചാമുണ്ടേശ്വരി ക്ഷേത്രമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. കണ്ടോ, ടൗണുകളൊക്കെ നമുക്ക് ഇവിടുന്ന് നല്ല ലൈറ്റിൽ പൊതിഞ്ഞു നിൽക്കുന്നത് കാണാം. ഇതിന് മുകളിൽ നിന്ന് നമുക്ക് പാലസൊക്കെ കാണാൻ കഴിയും കേട്ടോ.
നമ്മളങ്ങനെ ഇപ്പോൾ വന്നിരിക്കുന്നത് ചാമുണ്ഡി ഹില്ല് കാണാനാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഏഴര ഏഴേമുക്കാൽ ടൈമായി. ചാമുണ്ഡി ഹില്ലിലെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ നമ്മൾ കുറച്ച് സന്ധ്യയായിട്ട് വരണം. അതുകൊണ്ടാണ് ഞങ്ങൾ സന്ധ്യ വരെ വെയിറ്റ് ചെയ്ത് മറ്റുള്ളിടത്തൊക്കെ ആദ്യം പോയി. അപ്പോൾ നമുക്ക് ചാമുണ്ഡി ഹില്ലിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം.
ഏ?
അത് പാർക്കിങ്ങിനുള്ള സ്ഥലാ. എന്ത് തീരുമാനം ചേട്ടാ?
ഒരുപാട് ചരിത്രങ്ങളും പുരാണങ്ങളും ഐതിഹ്യങ്ങളൊക്കെ നിറഞ്ഞ ഒരു പുണ്യ സ്ഥലമാണ് ചാമുണ്ഡി ഹിൽസ്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം സ്ഥിതി ചെയ്യുന്ന ചാമുണ്ടേശ്വരി ക്ഷേത്രവും പരിസരവും ഒക്കെ വളരെ ഭക്തി നിർഭരമായ ഒരു സ്ഥലം കൂടിയാണ്.
ചാമുണ്ടേശ്വരി ക്ഷേത്രം. ഇങ്ങനെ ചോളം പുഴുങ്ങിയൊക്കെ കിട്ടും, പഴങ്ങള് എന്തൊക്കെ ഉണ്ട്.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏത് സമയവും ഇവിടെ തിരക്കനുഭവപ്പെടുന്നൊരു സ്ഥലം കൂടിയാണ്. എല്ലാ മാസവും ഏത് ദിവസമായിക്കോട്ടെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. കുന്നുകൾക്ക് മുകളിൽ ദ്രാവിഡ വാസ്തുവിദ്യയുടെ മാസ്റ്റർ പീസായ ചാമുണ്ടേശ്വരി ക്ഷേത്രം, അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്താല്ലേ, ഇത് ഒന്നൊന്നര സംഭവമാണ്. നേരിട്ട് കണ്ടാലുണ്ടല്ലോ ഞെട്ടിപ്പോവും.
ചാമുണ്ഡി ഹില്ലോട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള ടൂറിസ്റ്റ് സ്പോട്ട് പോണ പോലെയല്ല, ഒരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെടുക. ഇപ്പോൾ കേൾക്കാം, നല്ല ഭക്തിയാനാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എത്രമാത്രം മനസ്സിലാവുന്നോ കേൾക്കുന്നോ എനിക്കറിയില്ല. അപ്പോൾ നല്ല ഇരുടാ അവിടെ. നമ്മുടെ കൂടെയുള്ളവരൊക്കെ നടന്നവരുണ്ട്.
ആത്മീയ പ്രാധാന്യത്തിനപ്പുറം പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോ പ്രേമികൾക്കും യാത്രാ പ്രേമികൾക്കൊക്കെ ഒരു പറുദീസ കൂടിയാണ് ഈ ചാമുണ്ഡി ഹിൽസ്. കണ്ടോ, ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൈസൂറിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാം. മൈസൂർ നഗരം മൊത്തം ലൈറ്റിൽ കുളിച്ച് നിൽക്കുന്ന കാണാം. അതുപോലെ തന്നെ നമുക്ക് മൈസൂർ പാലസൊക്കെ ഇവിടുന്ന് വളരെ ഭംഗിയായിട്ട് ലൈറ്റിൽ പൊതിഞ്ഞ് നിൽക്കുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയും. എന്താല്ലേ, അടിപൊളിയല്ലേ?
ഇതൊരു നല്ലൊരു സംഭവം കേട്ടോ.
ഇപ്പോൾ പിന്നെ ഒരു പ്രശ്നമുണ്ട്, ഇവിടുത്തെ മരങ്ങളൊക്കെ വലുതായതുകൊണ്ട് നമുക്ക് ആ കാഴ്ച പൂർണ്ണമായിട്ട് ആസ്വദിക്കാനായിട്ട് കഴിയില്ല.
മൈസൂർ ടൗണിൻ്റെ ഒരുവിധം ഭാഗമൊക്കെ നമുക്ക് കാണാം.
ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ മാക്സിമം മുകളിലോട്ട് കയറി നിന്നാണ് ഈ വീഡിയോസൊക്കെ പകർത്തിയത്. ഇത് നേരിട്ട് കാണാൻ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ വീഡിയോസിൽ കാണുന്ന പോലെ അല്ല കേട്ടോ. കണ്ണിന് കുളിർമയേകുന്ന മനോഹര കാഴ്ചയാണ് ഈ ലഭിക്കുന്നത്.
ചാമുണ്ഡി ഹില്ല് കാണാൻ വരുമ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ബേക്കിൽ മുൻവശത്തോട്ട് പോയി കഴിഞ്ഞാൽ മൈസൂർ ടൗണിൻ്റെ ഒരുപാട് കാഴ്ചകൾ കാണാം. അത് രാത്രിയാണെങ്കിൽ നല്ല ഒരു വ്യൂ ആണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുക. അതുപോലെ തന്നെ ഇവിടെ കയറുന്നതിന് പൈസയും ടിക്കറ്റൊന്നുമില്ല. ആർക്കും വന്ന് എപ്പോൾ ഒരു രാത്രിയൊക്കെ വന്ന് കണ്ടുപോകുന്ന നല്ലൊരു വൈബായിരിക്കും. വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ആറു മണിക്ക് ശേഷം വരികയായിരിക്കും നല്ലത്. നല്ല സുഖമുള്ളൊരു കാറ്റും നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ആ അതാ ആ അപ്പൊ അത് സുഖാ.
ആ അതെ അതെ, നല്ല സുഖം വ്യൂ, അടിപൊളി വ്യൂ. അവിടെ നിർത്ത് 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 നിർത്ത്.
നിർത്താൻ പറ്റില്ല, അടിപൊളി വ്യൂ.
അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി വ്യൂ. നിർത്ത് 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 നിർത്ത്. ആ, നിർത്ത്. ഓ.
ഞാൻ ക്യാമറയിൽ പകർത്തിയ ഈ കാഴ്ച കണ്ടോ, പാലസൊക്കെ കാണുന്നത്. ഇത് നേരിട്ട് കണ്ടാൽ എന്തായിരിക്കും സ്ഥിതി? ഇത് നേരിട്ട് കാണാൻ വേണ്ടി മൈസൂർ വരുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാമുണ്ഡി ഹിൽസ് ഒന്ന് സന്ദർശിച്ച് നോക്കിക്കോളൂ. വൈകുന്നേരം സന്ധ്യയ്ക്കൊക്കെയാണ് ഇത് പൊളിക്കും.
അപ്പം നമ്മൾ മൈസൂർ കുറേ സ്ഥലത്തൊക്കെ കറങ്ങി തിരിച്ച് റൂമിലോട്ടെത്തി. ഇന്നത്തെ നമ്മുടെ കറക്കലൊക്കെ നിന്നു. ഇനി ഫുഡ് കഴിക്കുക, കുളിക്കുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. ഇന്ന് വേറെ പരിപാടികളൊന്നും ഉണ്ടാവില്ല, ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പം പുതിയ കാഴ്ചകൾ നമുക്ക് നാളെയാണ്. നാളെ എവിടേക്ക് പോകുന്നൊന്നും പറയാനായിട്ടില്ല.
ഞാനേ രാവിലെ എഴുന്നേറ്റിരുന്ന് നോക്കിയതാ നമ്മുടെ ആ താമസിക്കുന്ന കല്യാണ മണ്ഡപത്തിന് മുകളിൽ നിന്ന് മൈസൂരിൽ കണ്ടില്ല മഞ്ഞ് പെയ്യുന്നുണ്ട്. നല്ല അടിപൊളി കാഴ്ചയാണ്. ഇനി നമുക്കിതിലൊന്ന് നടന്ന് നോക്കാം. മഞ്ഞ് പെയ്യുന്ന മൈസൂർ ടൗണിലൂടെ രാവിലെ ഒരു സവാരി.
നമ്മളിപ്പം മൈസൂറിലാണ്. മൈസൂറിൽ രാവിലെ ഇപ്പോൾ ഒരു ആറര ആയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളൂടെ നടക്കാൻ ഇറങ്ങിയതാണ്. രാവിലെ ഒരു നടത്തം, പിന്നെ ഒരു ചായ കുടിക്കണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ഇറങ്ങിയേക്കോട്ടോ. നല്ല മഞ്ഞുണ്ട് മൈസൂർ ടൗണിൽ. എൻ്റെ ബേക്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ അടുത്ത ദിവസത്തെ യാത്ര ആരംഭിക്കുകയായി. നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കൂടെയുള്ള ആളിതാ നടന്നു പോകണം. നമ്മൾ താമസിക്കുന്നത് ഇവിടെയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നമ്മുടെ സൂര്യനാണ്, സൂര്യൻ ഉദിച്ചു വരുന്നു.
കാലങ്ങൾ മാഞ്ഞു പോകും, ഓർമ്മകൾ മറന്നു പോകും. എങ്കിലും നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു സെൽഫി വീഡിയോ. എല്ലാവരും കൂടി യാത്ര ചെയ്യുമ്പോൾ ഇതൊക്കെ നമ്മുടെ യൂട്യൂബിലിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എല്ലാവർക്കും കൂടെ കാണാൻ കഴിയും. അതിനുശേഷം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഈ ബേക്കിൽ കാണുന്നതാണ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പഞ്ചവടി ഗാർഡിയൻ, അതാണ് ഈ ഹോട്ടലിൻ്റെ പേര്. അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
മൈസൂരിലെ നമ്മുടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, തുടരും.